ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റാസൽ ഖൈമയിലെ റോഡുകളിൽ വാഹന രജിസ്ട്രേഷൻ പുതുക്കാത്ത നിയമലംഘനം സ്മാർട്ട് ക്യാമറകൾ ഉപയോഗിച്ച് പിടികൂടുമെന്ന് റാസൽ ഖൈമ പോലീസ് അറിയിച്ചു. രജിസ്ട്രേഷൻ പുതുക്കേണ്ട തീയതി കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ ഈ സ്മാർട്ട് ഉപകരണങ്ങൾ ലംഘനം രേഖപ്പെടുത്തും. വാഹന രജിസ്ട്രേഷൻ കൃത്യസമയത്ത് പുതുക്കേണ്ടത് നിർബന്ധമാണ്. പിഴയും വാഹനം കണ്ടുകെട്ടലുമാണ് ഇത്തരം നിയമലംഘനത്തിന് ലഭിക്കുന്ന ശിക്ഷ. അഞ്ഞൂറ് ദിർഹം പിഴയും ഡ്രൈവിംഗ് ലൈസൻസിൽ നാല് ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കും. രജിസ്ട്രേഷൻ കാലഹരണ തീയതി കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഏഴ് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. നമ്പർ പ്ലേറ്റ് ക്യാമറകൾ വഴി നിയമലംഘനങ്ങൾ സജീവമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും മനുഷ്യ ഇടപെടലില്ലാതെ തന്നെ പിഴ ചുമത്തുന്നു എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. മറ്റ് എമിറേറ്റിലെ വാഹനങ്ങൾക്കും റാസൽ ഖൈമയിൽ പിടിവീഴും. മറ്റ് എമിറേറ്റുകളിലെ പ്ലേറ്റ് നമ്പറുള്ള വാഹനങ്ങൾക്കെതിരെ പിഴ ചുമത്താനും സ്മാർട്ട് ക്യാമറ സംവിധാനത്തിന് സാധിക്കും. വാഹന രജിസ്ട്രേഷനും ഇൻഷുറൻസും കൃത്യസമയത്ത് പുതുക്കണമെന്നും പോലീസ് വാഹനമോടിക്കുന്നവരോട് അഭ്യർത്ഥിച്ചു. കാലാവധിക്ക് ശേഷം ഒരു മാസത്തെ ഗ്രേസ് പീരീഡ് അനുവദിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ ഗ്രേസ് പീരീഡിനുള്ളിലെങ്കിലും വാഹന രജിസ്ട്രേഷൻ പുതുക്കാനും നിർദ്ദേശിച്ചു. സൗദിയിൽ വിസിറ്റിംഗ് വിസയിലുള്ളവർ കാലാവധിക്കുള്ളിൽ തിരികെ മടങ്ങിയില്ലെങ്കിൽ വിസ നൽകിയവരെ കാത്തിരിക്കുന്നത് വലിയ പിഴയാണ്. വിസ നൽകിയ സ്ഥാപനങ്ങളും വ്യക്തികളും അൻപതിനായിരം റിയാൽ തുകയാണ് അനധികൃത താമസത്തിന് പിഴയിനത്തിൽ നൽകേണ്ടി വരിക. കാലാവധി കഴിഞ്ഞ് സന്ദർശക വിസയിൽ തുടരുന്നവർക്ക് വിസ നൽകിയത് പ്രവാസികളാണെങ്കിൽ സൗദിയിൽ നിന്നും നാടുകടത്തുകയും ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. അനുവദിച്ചതിൽ കൂടുതൽ ദിവസങ്ങൾ കഴിഞ്ഞ സന്ദർശന വിസക്കാരെയും അവർക്കായി വിസ നൽകിയ പ്രവാസികളെയും പുറത്താക്കൽ കേന്ദ്രങ്ങളിലൂടെയാണ് നാട്ടിലേക്ക് കയറ്റിവിടുക. മാത്രവുമല്ല, പിഴയായി അൻപതിനായിരം റിയാൽ നൽകുകയും വേണം. ഇനി അഥവാ വിസ നൽകിയത് സ്വദേശിയാണെങ്കിൽ കാത്തിരിക്കുന്നത് അവർക്ക് ലഭിക്കുന്നത് ആറുമാസത്തെ ജയിൽ ശിക്ഷയുമാണ്. ആയതിനാൽ കൈവശമുള്ള ഏത് തരം സന്ദർശക വിസയിലാണെങ്കിലും നിശ്ചിത കാലാവധി തീരുന്നതിന് മുമ്പായി കൃത്യമായി സൗദിയിൽ നിന്നും പുറത്തു പോകണമെന്ന മുന്നറിയിപ്പാണ് സൗദി പൊതുസുരക്ഷാ വിഭാഗം അധികൃതർ നൽകുന്നത്. രാജ്യത്തെ തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമലംഘനം നടത്തുന്നവരെക്കുറിച്ച് വിവരങ്ങൾ നൽകാൻ ട്രിപ്പിൾ നയൻ എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ വിവരം നൽകുന്നതിനായി നയൻ ഡബിൾ വൺ എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഫാമിലി, ടൂറിസ്റ്റ്, തീർത്ഥാടക, സന്ദർശക വിസകളിൽ നിരവധി മലയാളികൾ കുടുംബസമേതം സൗദിയിൽ മൂന്ന് മാസത്തോളം ചെലവഴിക്കാൻ എത്തുന്നുണ്ട്. കൃത്യമായി കാലാവധി അവസാനിക്കുമ്പോഴേക്കും രാജ്യത്തു നിന്നും തിരികെ മടങ്ങുന്നത് മറക്കാതെ ശ്രദ്ധിക്കണമെന്ന് മലയാളി സാമൂഹിക പ്രവർത്തകരും ഓർമ്മിപ്പിക്കുന്നു.
ഒമാനിൽ ബംഗ്ലാദേശി പൗരന്മാർക്ക് വിസ അനുവദിക്കുന്നത് പുനരാരംഭിച്ചേക്കും. ബംഗ്ലാദേശ് സോഷ്യൽ ക്ലബ് ചെയർമാനെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കുടുംബ വിസ ഉൾപ്പെടെ പന്ത്രണ്ട് വിഭാഗങ്ങളിലാകും വീണ്ടും വിസ അനുവദിക്കുന്നത്. ഡോക്ടർ, എഞ്ചിനീയർ, നഴ്സ്, അധ്യാപകർ, അക്കൗണ്ടന്റ്, ഇൻവെസ്റ്റർ എന്നിങ്ങനെയുള്ള വിസകളാകും ആദ്യഘട്ടത്തിൽ അനുവദിക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുപ്പത്തൊന്ന് മുതലാണ് ഒമാനിൽ ബംഗ്ലാദേശ് പൗരന്മാർക്ക് പുതിയ വിസ അനുവദിക്കുന്നത് താൽക്കാലികമായി നിർത്തിവച്ചത്. എന്നാൽ നിലവിൽ ഒമാനിൽ തൊഴിൽ, താമസ വിസകളിൽ കഴിയുന്ന ബംഗ്ലാദേശികൾക്ക് വിസ പുതുക്കി നൽകുന്നുണ്ട്. വിസ വിലക്കിന് പിന്നിലെ കാരണം അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ഒമാനിൽ ഏറ്റവും പ്രവാസികളുള്ളത് ബംഗ്ലാദേശിൽ നിന്നാണ്. രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. നിർമ്മാണ മേഖലയിലുൾപ്പെടെ ബ്ലൂ കോളർ ജോലികളിലാണ് ബംഗ്ലാദേശ് പൗരന്മാർ ഏർപ്പെട്ടിരുന്നത്. അതേസമയം രാജ്യത്തെ അനധികൃത പ്രവാസികൾക്കെതിരെ റോയൽ ഒമാൻ പോലീസും തൊഴിൽ മന്ത്രാലയവും നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. പത്ത് വയസ്സിന് മുകളിലുള്ള പ്രവാസി കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് നിർബന്ധമാണെന്ന് റോയൽ ഒമാൻ പോലീസ് ഓർമ്മിപ്പിച്ചു. ഒമാനിൽ താമസിക്കുന്ന ഓരോ പ്രവാസിയും രാജ്യത്തെത്തി മുപ്പത് ദിവസത്തിനുള്ളിൽ റെസിഡന്റ് കാർഡ് എടുത്തിരിക്കണം. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ബാധകമാണ്. വൈകുന്ന ഓരോ മാസത്തിനും പത്ത് റിയാൽ പിഴ ഈടാക്കുമെന്നും R O P passport and resident വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. പല പ്രവാസി രക്ഷിതാക്കളുടെയും ധാരണ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കിയിട്ടുള്ളൂ എന്നാണ്. എന്നാൽ ഇത് തെറ്റായ ധാരണയാണ്. റെസിഡന്റ് കാർഡ് എടുക്കാത്ത പക്ഷം രക്ഷിതാവിന്റെ പേരിൽ പിഴ ചുമത്തും. പത്ത് വയസ്സിന് ശേഷം നിശ്ചിത കാലയളവിനുള്ളിൽ റെസിഡന്റ് കാർഡ് ഉണ്ടാക്കാത്ത കുട്ടികൾക്കും പിഴ ബാധകമാകുമെന്നും ആർ ഒ പി വ്യക്തമാക്കി. ഒറിജിനൽ പാസ്പോർട്ട്, ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നുള്ള കത്ത്, മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം തൊഴിൽ മന്ത്രാലയത്തിന്റെ ഫോമിൽ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ സഹിതം R O P residence department സന്ദർശിച്ചാൽ പുതിയ റെസിഡന്റ് കാർഡ് സ്വന്തമാക്കാം. പല കാരണങ്ങൾ കൊണ്ടാണ് പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കിയിട്ടുള്ളതെന്നാണ് അധികൃതർ അറിയിച്ചത്. ഒന്നാമതായി, റെസിഡന്റ് കാർഡ് ഉള്ളത് വിമാനത്താവളങ്ങളിലെ എൻട്രി എക്സിറ്റ് പ്രക്രിയകൾ എളുപ്പമാക്കുന്നു. മറ്റെല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ഇത് നിർബന്ധമാണെന്നും റെസിഡൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒമാൻ നിർത്തലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുമ്പോൾ എല്ലാ വിമാനത്താവളങ്ങളിലും റെസിഡന്റ് കാർഡുകൾ ആവശ്യപ്പെടും. ഈ നിയമങ്ങളും നടപടിക്രമങ്ങളും രാജ്യത്ത് രണ്ട് വർഷമായി പ്രാബല്യത്തിലുണ്ട്. എന്നാൽ പല പ്രവാസികളും ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. പിഴ അടയ്ക്കേണ്ടി വരുമ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടാറുള്ളതെന്നും റോയൽ ഒമാൻ പോലീസ് അധികൃതർ സൂചിപ്പിച്ചു. ഒമാനിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്നവരിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് തീർത്ഥാടകർ നടപടികൾ പൂർത്തിയാക്കിയതായി ഒമാനി ഹജ്ജ് മിഷൻ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തെട്ട് തീർത്ഥാടകർ മാത്രമാണ് അവരുടെ ഹജ്ജിനുള്ള നടപടിക്രമങ്ങൾ ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. ഈ വർഷം പതിനാലായിരമാണ് ഒമാന്റെ ഹജ്ജ് കോട്ട. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് ഒമാനികളും ഇരുന്നൂറ്റൻപത് അറബ് താമസക്കാരും ഇരുന്നൂറ്റൻപത് അറബ് ഇതര താമസക്കാരുമാണെന്നും മിഷൻ മേധാവി സുൽത്താൻ ബിൻ സൗദ് അൽ ഹിനായി അറിയിച്ചു. ഏറ്റവും കൂടുതൽ ഹജ്ജ് തീർത്ഥാടകർ മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നാണ്. ആകെ തീർത്ഥാടകരുടെ ശതമാനം ഇരുപത്തൊമ്പത് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമാണ്. അതേസമയം പ്രായം, കുടുംബ അവകാശം, മഹറം, സഹയാത്രികർ, ആവർത്തിച്ചുള്ള അപേക്ഷകൾ, ഏറ്റവും പ്രായം കൂടിയ വ്യക്തി, മരിച്ച വ്യക്തിയുടെ പേരിൽ എന്നിങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണ് അപേക്ഷകരിൽ നിന്നും വിശുദ്ധ കർമ്മത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. സ്ത്രീകൾ നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും പുരുഷന്മാർ അൻപത് പോയിന്റ് ഒന്ന് ശതമാനവുമാണ്. മുപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ശതമാനവും നാൽപ്പത്താറിനും അറുപതിനും ഇടയിൽ വരുന്നവർ മുപ്പത്താറ് പോയിന്റ് ഏഴ് ശതമാനവുമാണ്. പതിനാറ് പോയിന്റ് എട്ട് ശതമാനം പേർ അറുപത് വയസ്സിന് മുകളിലുള്ളവരും നാല് പോയിന്റ് ഒമ്പത് ശതമാനം പേർ പതിനെട്ടിനും ഇരുപത്തൊമ്പതിനും ഇടയിലുള്ളവരുമാണ്. എണ്ണായിരത്തി നാനൂറ്റി അറുപത്തി ആറ് തീർത്ഥാടകർ, അതായത് അറുപത് പോയിന്റ് നാല് ശതമാനം പേർ വിമാനമാർഗവും അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് തീർത്ഥാടകർ റോഡ് വഴിയുമാണ് ഹജ്ജിന് പോവുക. പൊതു ധാർമ്മികതയ്ക്ക് നിരക്കാത്ത തരത്തിലുള്ള ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചവരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെറ്റായ സന്ദേശം നൽകുന്നു എന്ന വീഡിയോ പങ്കുവെച്ച് രണ്ടുപേരെയാണ് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ കോഴിക്കോട് വിമാനത്താവളത്തിന്റെ തുടക്കത്തിലെ ആരംഭിച്ച് മുപ്പത്താറ് വർഷമായി സർവീസ് നടത്തുന്ന മുംബൈ വിമാന സർവീസ് നിർത്തലാക്കുന്നു. ഇതോടെ എയർ ഇന്ത്യ പൂർണ്ണമായും കരിപ്പൂർ വിടും. ഇനി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകൾ മാത്രമാകും ഇവിടെ ഉണ്ടാവുക. ഇത് സംബന്ധിച്ച എയർ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും ജൂൺ പതിനാല് വരെ മാത്രമാണ് ടിക്കറ്റ് ബുക്കിംഗ് ഉള്ളത്. എയർ ഇന്ത്യ നേരത്തെ ഡൽഹി സർവീസ്, ദുബൈ, ഷാർജ സർവീസുകളും നിർത്തിയിരുന്നു. കോഴിക്കോടുമായി ബന്ധമുള്ള ശേഷിക്കുന്ന സർവീസ് മുംബൈ മാത്രമാണ്. എയർ ഇന്ത്യ നിർത്തുന്ന സർവീസുകൾക്ക് പകരം എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആരംഭിച്ചിട്ടില്ല. എയർ ഇന്ത്യ നിർത്തുന്നതോടെ ജൂൺ പതിനഞ്ച് മുതൽ കോഴിക്കോട് മുംബൈ സെക്ടറിൽ നേരിട്ടുള്ള സർവീസ് ഇൻഡിഗോയുടേത് മാത്രമാകും. മുംബൈയിലെത്തി വിവിധ രാജ്യങ്ങളിലേക്ക് കണക്ഷൻ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്ന പ്രവാസികളും വ്യാപാരികളും ഏറെയുണ്ട്. എയർ ഇന്ത്യയുടെ പിന്മാറ്റം ഇവർക്ക് വൻ തിരിച്ചടിയാകും.